ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച മൂന്ന് മന്ത്രിമാരെ ഗത്യന്തരമില്ലാതെയാണ് മാലിദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തത്. മറിയം ഷിയുന, മാൽഷ ഷെറീഫ്, മഹ്സൂം മാജിദ് എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു മാലിദ്വീപ് മന്ത്രിമാർ വിവാദ പരാമർശം നടത്തിയത്. "എന്തൊരു കോമാളി, ഇസ്രയേലിന്റെ പാവ മിസ്റ്റർ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്നു" എന്നായിരുന്നു മോദിയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് മറിയം ഷിയൂന എക്സിൽ കുറിച്ചത്. മറ്റ് രണ്ട് മന്ത്രിമാരും ഇത് ഏറ്റുപിടിച്ചതോടെ പരാമർശം ചർച്ചയായി മാറി. സംഭവം വിവാദമായതോടെ മറിയം പോസ്റ്റ് നീക്കിയിരുന്നു. മന്ത്രിമാരുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും സർക്കാർ നിലപാടല്ല എന്നും പറഞ്ഞ് മാലിദ്വീപ് ഭരണകൂടം രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ വിമർശനം രൂക്ഷമായതോടെ മൂന്ന് മന്ത്രിമാർക്കെതിരെയും നടപടി സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധിതരാകുകയായിരുന്നു. മാലിദ്വീപിലും മോദിയെ പിന്തുണയ്ക്കുന്നവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പറഞ്ഞത് ഇന്ത്യക്കാരെ മാത്രമല്ല മാലിദ്വീപിലെ ആളുകളെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് മന്ത്രിമാർക്കെതിരെ രംഗത്തെത്തിയത്. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ മന്ത്രിമാർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാലിദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ പ്രതികരിച്ചു. മാലിദ്വീപ് എല്ലാ രാജ്യത്തോടും പ്രത്യേകിച്ച് അയൽക്കാരോട് നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. മന്ത്രിമാരുടെ പരാമർശം ലജ്ജാകരവും വംശീയവുമാണെന്ന് മാലിദ്വീപ് മുൻ ഡെപ്യൂട്ടി സ്പീക്കർ റിവ അബ്ദുള്ള പ്രതികരിക്കുകയും ചെയ്തു. ഇന്ത്യയോട് മാപ്പ് പറയുന്നുവെന്നും മാലിദ്വീപിനെതിരായ ബഹിഷ്കരണ പ്രചാരണം അവസാനിപ്പിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. ഇന്ത്യയെ പിണക്കിയാൽ മാലിദ്വീപ് നേരിടാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ തങ്ങളുടെ മന്ത്രിമാർക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ മന്ത്രിമാരെ പുറത്താക്കി സേഫ് ആകാൻ മാലിദ്വീപിന് സാധിക്കില്ല. കഷ്ടകാലം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാലിദ്വീപ് ഭയക്കുന്നത് മാലിദ്വീപിന്റെ പ്രധാന വരുമാന മാർഗമായ ടൂറിസമാണ്. മാലിദ്വീപിലെത്തുന്ന ടൂറിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. രാകുൽപ്രീത്, മാനുഷി ചില്ലർ, റിമ കല്ലിങ്കൽ, രശ്മിക മന്ദാന, അഹന്ന കൃഷ്ണ അടക്കമുള്ളവരുടെ ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രവും ഇവിടമാണ്. ഹണിമൂണിനും അവധി ആഘോഷത്തിനുമൊക്കെയായി മിക്കവരും തിരഞ്ഞെടുക്കുന്ന സ്ഥലം കൂടിയാണ് മാലിദ്വീപ്. കഴിഞ്ഞ വർഷം മാലിയിലെത്തിയ 17 ലക്ഷം സഞ്ചാരികളിൽ 2 ലക്ഷവും ഇന്ത്യക്കാരായിരുന്നു. വിവാദത്തോടെ മാലിദ്വീപിനെ ബഹിഷ്കരിക്കാൻ സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. വിനോദസഞ്ചാരം കൂടാതെ വ്യാപാരം, വിദ്യാഭ്യാസം എന്നിവയ്ക്കായി മാലിദ്വീപ് രാഷ്ട്രം ദീർഘകാലമായി ഇന്ത്യയെ ആശ്രയിക്കുന്നുമുണ്ട്.